എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ സമയം 7:25 ആയി. ഞാനിന്ന് ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഓണത്തിനൊന്നും വീട്ടിൽ പോയില്ല. മുരളിച്ചേട്ടൻ്റെ ഇളയമ്മയുടെയും വല്യമ്മയുടെയും ഇളയച്ഛൻ്റെയും മകൾ മരിച്ചത് കാരണം നമുക്ക് ഓണമൊന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനൊന്ന് വീട്ടിലോട്ട് പോവുകയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ മുരളിച്ചേട്ടന് ഫുഡൊക്കെ ശരിയാക്കണ്ടേ. അപ്പോൾ 2 ദിവസത്തേക്കുള്ള ഫുഡ്, കാരണം ഇന്ന് ഞാൻ പോയാൽ നാളെ രാവിലെ കഴിക്കണം, അന്ന് ഉച്ചയ്ക്ക് കഴിക്കണം. പിന്നെ ഞാൻ വരുമ്പോഴത്തേക്ക് വൈകുന്നേരമാവും. അപ്പോഴത്തേക്ക് മുരളിച്ചേട്ടന് കഴിക്കാനുള്ള ഫുഡാണ് ഞാൻ ഈ കറക്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ കാണിക്കുന്നത് വെച്ചാൽ നമ്മളൊരു യാത്ര ഒരു വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മളെ വീട്ടുകാർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. ഞാൻ എപ്പം പോയാലും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. മുരളിച്ചേട്ടൻ പുറത്തോട്ടൊന്നും പോയി കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാനെല്ലാം അതിൻ്റേതായ രീതിയിൽ എല്ലാം എങ്ങനെ കഴിക്കണമെന്നുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും കഴിക്കുന്ന രീതി എങ്ങനെയാണെന്ന് അതാക്കി വെച്ചിട്ട് പോകുമ്പോൾ മുരളിച്ചേട്ടൻ എടുത്ത് അത് ചൂടാക്കി കഴിച്ചോളും. 2 ദിവസത്തെ പാടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേണ്ടേ ചോറ്, ഇത് 2 ദിവസത്തേക്കുള്ള ചോറാണ്. ചോറിൻ്റെ കൂടെ അച്ചിങ്ങ തോരൻ, ഇത് ചെറുപയർ തോരൻ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് കേട്ടോ. ചെറുപയർ തോരൻ, ക്യാബേജ് തോരൻ, ഇത് അച്ചിങ്ങ വിഴുക്ക് പുരട്ടിയത്. ഇത് 2 ദിവസം മാറിയും തിരിഞ്ഞും എടുത്തോളും. പിന്നെ ചിക്കൻ വറുത്തത്, അങ്ങനെ ഊണിൻ്റെ, പിന്നെ മീൻകറി. ഇതാണ് ഉച്ചയ്ക്കുള്ള ഫുഡ്. ഇനി ഇന്ന് കഴിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ കഴിക്കാനുള്ളത് ചമ്മന്തി ഉണ്ട്. ഈ ചമ്മന്തി എന്ന് വെച്ചാൽ ഉള്ളിയും സവാളയും ഇച്ചിരി നാരങ്ങാ നീരും ഉപ്പും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് കൈ കൊണ്ട് ഞെരടി ഉണ്ടാക്കിയ ഒരു ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഇനിയൊരു നെയ് റോസ്റ്റ് ഉണ്ടാക്കണം. അതുണ്ടാക്കി ഇപ്പം വയ്ക്കാൻ പറ്റത്തില്ല, എണീറ്റ് വന്നാലേ ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് 9:40 ബസ് ട്രെയിൻ. അപ്പം അത് വന്നിട്ടുണ്ടാക്കണം. അതിന് വേണ്ടിയുള്ള ചമ്മന്തിയാണിത്. പിന്നെ നാളെ കഴിക്കാനുള്ളത്, നാളെ ഇഷ്ടമുള്ളത് പുട്ട് കഴിക്കാം, പുട്ടും കടലക്കറിയും. അടുത്ത ദിവസം കഴിക്കാനുള്ളതാണ് ഇഡ്ഡലിയും ചമ്മന്തിയും വെള്ളച്ചമ്മന്തിയും സാമ്പാറും. കണ്ടില്ലേ? പിന്നെ പുള്ളിക്ക് 4 മണിക്ക് കഴിക്കാനുള്ള അവിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴും 10 മണിക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ്, പപ്പായ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഫുഡിൻ്റെ കൂടെ തന്നെ കഴിക്കാനുള്ള മുട്ട. എന്ന് പറഞ്ഞ് ഇത് ഇത്രയും കൂടി ഒന്നും വാരി വലിച്ച് കഴിക്കത്തില്ല, ഈ കുറേശ്ശേ കഴിക്കത്തുള്ളൂ. പക്ഷേ എല്ലാം ഉണ്ടാക്കി വെക്കണം. ഇതെല്ലാം ശകലം ശകലം എടുത്ത് കഴിക്കും. പിന്നെ പിറ്റേന്ന് 4 മണിക്ക് കഴിക്കാൻ ഇലയട.
ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ എൻ്റെ മോനും ഇതേപോലെ തന്നെയാണ് ഞാൻ ചെയ്ത് വയ്ക്കുന്നത്. അവനും ഇഷ്ടമുള്ളത് കണക്ക് ഞാൻ എല്ലാം ചെയ്ത് വയ്ക്കും. കഴിക്കുന്നവർ കഴിക്കും, കഴിക്കണ്ടെങ്കിൽ കഴിക്കണ്ട, അങ്ങനല്ലേ. അപ്പോൾ ഇത്രയാണ് ഞാൻ. കാരണം ഇതൊക്കെ കാണിയെന്ന് വെച്ചാൽ വീട്ടിൽ കൊല്ലത്ത് പോകുമ്പോൾ എന്നെ പട്ടിണി കിടത്തിയതൊന്നും പറയത്തില്ലല്ലോ. അതുപോലെ എല്ലാ ഭാര്യമാരും എല്ലാം ചെയ്ത് കൊടുക്കുന്ന യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇട്ട് വയ്ക്കാനൊരു സേവ് ചെയ്ത് വയ്ക്കാൻ, നമ്മളെ ഭർത്താവിനെ നമ്മൾ നോക്കുന്നെന്നൊരു കാണിക്കാനൊരു, അല്ലെങ്കിൽ പറയത്തില്ലേ നമ്മൾ നോക്കാതെ പോയി കാണാതെ പോയെന്നൊക്കെ. ഇത് കണ്ടേ, ഇത്രയും വിഭവങ്ങളാണ്. ഞാൻ 5 മണിക്ക് എണീറ്റ് ഇനിയിപ്പം കുളിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഞാൻ ശകലം ചോറെടുത്ത് വെച്ചു കഴിക്കാനുള്ള, അത് എടുത്ത് വെച്ച് ഇനി കുളിക്കുക, ഇവിടെയൊക്കെ ഒന്ന് തൂക്കുക, പോവുക. പിന്നെ അതേപോലെ ഒന്നിനും മുന്നോട്ട് പോകണ്ട. ഇതിൻ്റെ സ്പൂണെല്ലാം വെള്ളത്തിലെടുത്തിട്ടേക്കും. പിന്നെ ഇനി ഒരു ആപ്പിളും ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ട്, അതിനൊന്നും പാടില്ലല്ലോ. കണ്ടില്ലേ, ഇതാണ് ഇനി മുരളിച്ചേട്ടന് ഞാൻ കൊല്ലത്ത് പോകുമ്പോൾ എല്ലാ സമയവും ഒരുക്കി വയ്ക്കുന്ന ഫുഡ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്നും കഴിക്കുന്നതല്ല കേട്ടോ. ഓരോ ദിവസവും ഞാൻ ഇന്ന് ചിലപ്പം പോയാൽ നാളെ ചിലപ്പം വന്നില്ലേലും ഒരു ദിവസവും കൂടെ ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ വർക്കിന് പോകുമ്പോൾ കഴിക്കും. എന്നാലും ഫുഡ് വേസ്റ്റ് ആവാതെ എല്ലാം ശകലിച്ച് ഇതേ ഉള്ളൂ കേട്ടോ. ശകലിച്ച് ക്യാബേജ് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഇത്രയും വെക്കുന്നത്. 2 ദിവസം എടുക്കാനൊക്കെ ഉള്ളൂ. ഇതൊക്കെ 2 ദിവസം എടുക്കാം. കുറേശ്ശെ കുറേശ്ശെ എല്ലാം പുള്ളി എടുത്ത് കഴിച്ചോളൂ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നില്ല കേട്ടോ. നമ്മുടെ ഭർത്താവിന് വെച്ച് കൊടുത്ത ഫുഡിന് നമ്മൾ ലൈക്ക് വേണമെന്ന് ഒരിക്കലും പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ലൈക്കും ഷെയറും ഒന്നും വേണ്ട. ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. നമുക്കൊരു സേവാണിത്. കാരണം നമ്മൾ പോകുമ്പോൾ നമ്മൾ കെയർ ചെയ്തിട്ട് പോകുന്നു എന്നൊരു സേവിങ്. ഒരു വാക്ക് പറയത്തില്ലല്ലോ, നമ്മൾ നോക്കിയില്ല എന്നൊരു ഫുഡില്ല, ഫുഡ് തരാതെ എന്നെ കളഞ്ഞിട്ട് പോയെന്നൊന്നും ഒരിക്കലും പറയത്തില്ലല്ലോ. എൻ്റെ ചേച്ചിക്കും സുലഭ ചേച്ചിക്കും എല്ലാം അറിയാം ഞാൻ ഇതേപോലെ തന്നെയാണെന്ന്. എല്ലാം ആക്കി വെച്ചിട്ടാണ് പോയെന്ന് എല്ലാവർക്കും അറിയാം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.